ആലപ്പുഴ ബുധനൂർ സർവീസ് സഹകരണ ബാങ്കിൽ സ്വർണ്ണപ്പണയം തിരിമറി നടത്തിയ സംഭവത്തിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബാങ്കിലെ സെക്രട്ടറി ഇൻചാർജായിരുന്ന ബുധനൂർ വെളുത്തേടത്ത് പുത്തൻവീട്ടിൽ അനീഷയെയാണ് മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. 2022-ൽ അനീഷ സെക്രട്ടറിയുടെ ചാർജ് വഹിച്ചിരുന്ന സമയത്ത് ബുധനൂർ സ്വദേശി രാഹുൽ ബാങ്കിൽ പണയം വെച്ചിരുന്ന 5.25 പവൻ സ്വർണ്ണാഭരണങ്ങൾ കഴിഞ്ഞ മാസം തിരിച്ചെടുക്കുവാൻ ചെന്നപ്പോൾ സ്വർണം ബാങ്കിൽ ഇല്ലെന്നുള്ള മറുപടിയാണ് ലഭിച്ചത്. തുടർന്ന് മാന്നാർ പോലീസിൽ പരാതി നൽകി. രാഹുലിന്റെ പരാതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ബുധനൂർ സർവീസ് സഹകരണ ബാങ്കിൽ പണയം വെച്ച സ്വർണം ഉടമയുടെ അറിവോ സമ്മതമോ കൂടാതെ അവിടെ നിന്നും എടുത്ത് എണ്ണയ്ക്കാട്ടുള്ള മറ്റൊരു ബാങ്കിൽ പണയം വെച്ച് സ്വന്തം ആവശ്യത്തിനായി കൂടുതൽ പണം വാങ്ങിയതായി കണ്ടെത്തിയതിനെ തുടർന്ന് വിശ്വാസവഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ എന്നീ വകുപ്പുകൾ ചേർത്ത് അനീഷയ്ക്കെതിരെ പോലീസ് കേസെടുക്കുകയായിരുന്നു. പ്രതിയുമായി പോലീസ് എണ്ണയ്ക്കാട് ബാങ്കിലെത്തി ഇതിൽ നിന്നും 4 പവൻ സ്വർണം കണ്ടെത്തി. ഇതിന്റെ ബാക്കി 1 പവൻ ഇനിയും കണ്ടെത്താനുണ്ട്. കൂടാതെ എണ്ണക്കാട് സ്വദേശി ഭാരതിയമ്മയുടെ 3.5 പവൻ സ്വർണം ഉടമയുടെ വ്യാജ ഒപ്പിട്ടെടുത്ത് സ്വകാര്യ ബാങ്കിൽ പണയം വെച്ച സംഭവത്തിലും അനീഷയുടെ പേരിൽ പോലീസ് അന്വേഷണം നടന്നുവരികയാണ്. 2023-ൽ ഇതേപോലെ തന്നെ നിരവധി ആളുകൾക്ക് സ്വർണ്ണപ്പണയം പണമടച്ചിട്ടും തിരികെ നൽകുന്നില്ലെന്നും സ്ഥിര നിക്ഷേപക്കാരുടെ പണം പിൻവലിക്കാൻ ചെന്നപ്പോൾ നൽകിയില്ല എന്ന ആരോപണത്തിലും നിരവധി പ്രതിഷേധങ്ങൾ ബാങ്കിന് മുമ്പിൽ നടന്നിട്ടുണ്ട്. 2023-ലെ സംഭവത്തിൽ സ്വർണം പണയം വെച്ചിരുന്നവർക്ക് പുതിയ സ്വർണം നൽകി പരിഹരിച്ചതായാണ് അറിയുന്നത്. 2023-ൽ ബാങ്കിൽ പുതിയ ഭരണസമിതി വന്നതിനുശേഷം നടന്ന ഓഡിറ്റിംഗിനെ തുടർന്ന് അനീഷയെ ബാങ്കിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് പുറത്താക്കുകയുമായിരുന്നു. വിഷയത്തിൽ കൂടുതൽ പരാതികൾ വരാൻ സാധ്യതയുള്ളതായാണ് പോലീസിന്റെ വിലയിരുത്തൽ. തിരിമറിയിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യത്തിൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് പറഞ്ഞു. മാന്നാർ പോലീസ് ഇൻസ്പെക്ടർ ഡി രജീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ബുധനൂർ പഞ്ചായത്ത് അംഗം ഹരിദാസിന്റെ ഭാര്യയാണ് അറസ്റ്റിലായ അനീഷ. News bureau, Mannar.